ജാസു ഹായ്. അനന്തു അപ്പ ടാറ്റ. അതുൽ നാരായൺ ഹായ്. റോഷൻ ഡാ കൊരങ്ങാന്നോ. എനിക്കല്ലേലും ലൈവ് ഇടാൻ പറ്റാണെ രാവിലെ ഇടാൻ പറ്റുള്ളൂ ജാസ്മിൻ. ഈവനിങ് ഒക്കെ ആകുമ്പം തിരക്കാവും, എല്ലാവരും വരുന്ന സമയമല്ലേ. അതാ ഇപ്പെട്ടെ. പിന്നെ ഈ ഇന്നലെ പറഞ്ഞല്ലോ ഒന്നിടണം എന്ന്. അനന്തൂല്ലേ ഒരു ഒരു അതെന്ത് ചെയ്യാനാ, ജന്മനാ കിട്ടിയത് ഐബ്രോസ്, ഇനിയൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ചുട്ട പോയിട്ടാണോ? ആ, ദീപ്തി കഴിച്ചോ? രാവിലത്തെ ചായ കുടിച്ച്, ആ, ഉച്ചക്കത്തെ കഴിച്ചില്ല. ജാസ്മിൻ കഴിച്ചോ? പറമ്പൻ ക്രിയേഷൻസ് ഹലോ. ടു സൊപ്പ് പന്ത്രണ്ടര വരുന്നെന്ന് പറഞ്ഞിരുന്നു. ആണോ? എനിക്കറിയില്ല ജാസു. ഞാൻ ഞാൻ പന്ത്രണ്ട് മണിക്ക് ലൈവ് ഇടണമെന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ മടിച്ച് മടിച്ചപ്പോൾ ഇത്രയും ടൈമായി. സ്നാപ്പിൽ സിനി സിനി ഫില്ല്. ഇതിനാണോ കിളിനാഥം കിളിനാഥം എന്ന് പറയുന്നത്? ഏതിനാ? ദീപ്തു ലഞ്ച് കഴിച്ചില്ല. ആ ഓക്കെ ജാസ്മിൻ. ഇന്ന് ക്ലാസ് ഇല്ലേ ജാസ്മിൻ? പൊന്നൻ ഹായ്. പാട്ട് പാടുമോ? ചെറുതായിട്ടൊക്കെ പാടും.
റിഷാദക്ക ഹലോ. ചെറുതായിട്ട് പാടി എന്ന് എന്നാന്നാണോ? സ്ഥലം എവിടെയാ? സ്ഥലം കോഴിക്കോട്. ജാസ്മിൻ റിഷാദക്കനെ വിളിക്കുന്നുണ്ട്. നാൽപ്പത്താറ് ആൾക്കാരുണ്ട്, ലൈക്ക് മാത്രമില്ല. ജിനാസ്, ജിൻസ് ഹായ്. കൊച്ചിനിന്ന് ക്ലാസ്സിൽ നിന്നോടാണോ? ഞാൻ ഡിഗ്രി കഴിഞ്ഞ് എപ്പം വെറുതെ ഇരിക്കുക, ക്ലാസ്സൊന്നുമില്ല, പി ജിക്ക് പോവാൻ നിൽക്കുക. അനന്തകൃഷ്ണൻ ഹലോ ചേച്ചി ഹായ്. ജിനാസ് വന്ന് അതെന്താ അറിയോ, ഒന്നാമത് എൻ്റെ ഫോണൊക്കെ വളരെ ചെറിയ സൈസിലായിരിക്കുന്നത്, അപ്പോൾ പേര് ഒന്നും മനസ്സിലാവുന്നില്ല. ആ, പാട്ട് പാടിയാലല്ലേ ലൈക്ക് തരുമെന്ന് അങ്ങനെയൊക്കെ ഉണ്ടോ? ദീപ്തു ഞാൻ ഫസ്റ്റ് വന്നപ്പോൾ തന്നെ ലൈക്ക് അടിച്ചു. ആ Jasmine. A C royal hi. Ponnan ഞാൻ വയനാട്. ഓക്കെ. പക്ഷെ അതൊക്കെ എൻ്റെ ഫേക്ക് എല്ലായിടത്തും പോയി ബാഡ് ഇടുന്നുണ്ട്. ഇവിടെ ഇതുവരെ വന്നിട്ടില്ല റിഷാദക്ക, കാരണം ഈ ലൈവ് അത്ര പോപ്പുലർ ആയിട്ടില്ലല്ലോ. ആകാശ് ഹായ്. ബിജു ഹായ്. അനന്തു ഞാൻ വിചാരിച്ചു എട്ടാം ക്ലാസ്സിലും എന്നെ കണ്ട അങ്ങനെ തോന്നുള്ളൂ. A C royal hi. Biju K P hello. എന്നാ ഞാൻ പോയെന്ന് പറയുന്നുണ്ട് സിനഫിലെ. ഹായ് ഹായ് ചേ ബൈ ബൈ. മാക്രി ഗോപാലൻ ഹായ്. ഉം, ജാസു എന്താ റിഷാദക്ക അതേന്ന് പറയുന്നുണ്ട്. യൂനസ്, എന്തൊക്കെ പേരുകൾ അങ്ങക്ക്. ഹായ്. ആം, ഹൈമൻ കോളേജ് ചോദിക്കുന്നുണ്ട്. സി എം എസ് കോളേജ് പഠിച്ചിറങ്ങി കേട്ടോ, സി എം എസ്സിലാണ് പഠിച്ചത്. ആ, Abi hello. A K set. Anil filter ഉണ്ടോ? ഇല്ല, ഇതിലെങ്ങനെയാ ഫിൽറ്റർ ഇടുക എനിക്കറിയില്ല. മാക്രി ഗോപാലൻ എങ്കിൽ നമ്മോ വാക്ക് പറന്ന് പറയുന്നുണ്ട്. ഇല്ല, ഫിൽറ്റർ ഇതിൽ ഫിൽറ്റർ ഇടാൻ പറ്റുമോ? ലൈവല്ലേ? ജാസ്മിൻ ദീപ്തു എന്തൊക്കെയാ? നല്ല വിശേഷം. എനിക്കൊന്ന് ക്ലാസ് ഇല്ലേ ജാസ്മിൻ?
മൺ മണി സ്റ്റുഡിയോ ഹായ്. സാപ്റ്റാച്ച? ഇല്ല. എന്താ ആരാ എന്താന്ന്. ഉം, ജിൻസ് ഡിഗ്രി ഏതാ എടുത്തേ? ഡിഗ്രി ഞാൻ ക്രിമിനോളജിയാണ് എടുത്തത്. Ratheesh hi. Roshan Roshan hi. Married ആണോ? അല്ല. യൂട്യൂബ് ചാനൽ മോണിറ്റൈസേഷൻ ആയോ? ഏയ് ആയിട്ടില്ല. എന്തോ ഒന്നുണ്ട് എനിക്കറിയാം. എന്താ? റിംഗ് ലൈറ്റ് ആവും മേ ബി. ഇതിൽ ഫിൽറ്റർ ഇടുക എങ്ങനെയൊന്നും എനിക്കറിയില്ല. ഇടാൻ പറ്റുമായിരിക്കും ചിലപ്പം. ദീപ്തു ഞാൻ പോയില്ല. എന്താ ജാസ്മിൻ പോവാത്തേ? രവി റിഷാദൊക്കെ പോയോന്ന് ചോദിക്കുന്നുണ്ട്. ആ, റോഷൻ എന്ത് ചെയ്യുന്നു ഇപ്പോൾ? വർക്ക് ഇപ്പോൾ ഒന്നും ചെയ്യുന്നില്ല. പി ജിക്ക് പോകാൻ നിൽക്കാം. C U T entrance exam wait ചെയ്യാം. ക്രിമിനോളജി വിത്ത് എക്സാമ്പിൾ. ക്രിമിനോളജി എന്ന് പറഞ്ഞാൽ ക്രിമിനൽസിനെ പഠിക്കുക, ക്രിമിനൽസിന്റെ മൈൻഡും ബിഹേവിയറും. The study of criminals mind and behaviour. Deal loser hello, where are you from? From Calicut. Shaji Shaji ഇന്ന് കോളേജില്ലേ? കോളേജൊക്കെ കഴിഞ്ഞു, പി ജിക്ക് പോകാൻ നിൽക്കുക. Sibin Thomas hello dear hi. Jasmine Deepthu ring light ഇല്ലേ? ആ റിംഗ് ലൈറ്റ് ആണ് ഇത്. ജാസു ഞാനുണ്ടെന്ന് പറയുന്നുണ്ട്. സതുക്ക ദീപ്തു തൊണ്ടവേദന. ആ ശരിയാ, ഉം, മാറിയില്ല നിനക്കത്? രതീഷ് കഴിച്ചോ ചോദിക്കുന്നുണ്ട്. ഇല്ല കഴിച്ചിട്ടില്ല. ജിൻസ് ഫോറൻസിക്, അത് ഫോറൻസിക് വേറെ ഇത് വേറെ. ആ റിംഗ് റോഡ് ഉണ്ട് നിന്റെ കണ്ണിൽ കാണാം. ആ അതെ റിംഗ് ലൈറ്റ് ഉണ്ട്. ആ, ദീപ്തു ഇല്ലടാന്ന് പറയുന്നുണ്ട്. പെട്ടെന്ന് മാറിയായിരിക്കും. ജാസ്മിൻ എന്താ പനിയാണോ? അത് വെറുതെ തൊണ്ടവേദന വരുമോ? തണുത്ത എന്തെങ്കിലും കഴിച്ചാണോ? ഷാജി ഷാജി മാല ഗോൾഡാണോ? എന്തൊക്കെ അറിയണം ഓരോരുത്തർക്ക്. മുഹമ്മദ് ബഷീർ ഹായ്. അഭയ് ചരൺ നല്ല ന്യൂ look is out. Jins ആന്ന് പറയുന്നത്. പഠിക്കുകയാണോ? പഠിച്ചു കഴിഞ്ഞു.
സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ക്വേർട്ടി ടെക് ഓക്കെ. ചാനലാണെങ്കിൽ എന്റെ ഏതെങ്കിലും വീഡിയോന് കമൻറ്റ് ഇട്ടാൽ മതി, അപ്പം ഞാനും തിരിച്ച് സബ് ചെയ്യാം. ലവ് സ്റ്റോറി പറ കേൾക്കട്ടെ ഞങ്ങളെല്ലാവരും. ലവറുണ്ടോ? നെയിം എന്താ ചോദിക്കാൻ മറന്നെന്ന്. ഐ ഡിയിലുള്ള തന്നെ ദീപ്ത കാവ്യ. ഉം, ഹായ്, ഫുഡ് കഴിച്ചോ? അവിടെ ഫുഡിന് എന്താണ് സ്പെഷ്യൽ? രാഹുൽ ഫുഡ് കഴിച്ചിട്ടില്ല. ഫുഡിന് എല്ലാം കറികളൊക്കെ ആവുന്നതേ ഉള്ളൂ. രതീഷ് ഒരു പാട്ട് പാടാമോ? പാട്ട് പാടാനുള്ള മൂഡൊന്നുമില്ല. ദീപ്തു പി ജി നോക്കുന്നില്ലേ, എന്തായി? ആ ജാസ്മിൻ പി ജി നോക്കുന്നുണ്ട്. സി യു ടി എൻട്രൻസ് എക്സാമിന് വെയിറ്റ് ചെയ്യാം. Kabir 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 hi. Vineesh hi. Where are you from? From Calicut. Love story ഇല്ലെങ്കിൽ ഉണ്ടാക്കി പറയാനോ? അതെങ്ങനെ ഉണ്ടാക്കി പറയാ? ആ, ദീപ്തു ആ. എന്ത് ചെയ്യുന്നു? ഇപ്പോൾ വെറുതെ ഇരിക്കുന്നു. ആ, ദീപ്തു എന്തേലും പറ വച്ചേ പറയുന്നുണ്ട്. ജാസ്മിൻ എന്താ പറയാ? എന്നൊരു വലിയ സുഖമില്ല, ഒരു മൂഡില്ല. രതീഷ് ഇതെവിടെയാ സ്ഥലം? കോഴിക്കോട്. ഉം. യക്ഷിപ്പല്ല് കൊള്ളാന്ന് അൻസാർ ഐഷു. സജി സജി ഹായ്. ജാസ്മിൻ ദീപ്തു എന്ത് പറ്റി? അല്ല അങ്ങനെയല്ല, ഒരു മൂഡില്ലെന്ന് ലൈവ് ഇടാനൊക്കെ അതാ പറഞ്ഞത്. ചുമ്മാ തള്ളി മറിക്ക് നീ ഒന്ന് തുടങ്ങിത്താ, ബാക്കി ഞാൻ നോക്കാം. ഉം ഹും. നമുക്ക് ലൈവ് കുറച്ചും കൂടി ക്രിയേറ്റീവ് ആക്കല്ലേ, എന്തെങ്കിലും പരിപാടിയൊക്കെ വെച്ചിട്ട്. കബീർ ഹായ്. വിനീഷ് പഠിക്കുകയാണോ? പഠിച്ചു കഴിഞ്ഞു. ഷിജു പീറ്റർ എനിക്ക് ഉം. ആ, രതീഷ് വീട്ടിലാരൊക്കെയുണ്ട്? വീട്ടിലെല്ലാവരും ഉണ്ട്. അമ്മ, അച്ഛൻ, ചേച്ചി, അമ്മമ്മ, അച്ഛൻ എല്ലാവരും ഉണ്ട്. യെസ്റ്റർഡേ വിനയ് ഹായ് ഒക്കെ ഹായ്.
Arjun hi. Yesterday Vinay subscribe. Okay Arjun hi. ചേച്ചിയുടെ കല്യാണം കഴിക്കോ ദീപ്താന്നോ? എന്താ? ആ, ദീപ്തു ന്ന് കൊടുത്തേക്കുന്നു. ഉം. ജാസ്മിൻ എന്നാ നന്നായി. ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചിട്ടില്ല അർജുൻ. അർജുൻ കഴിച്ചോ? യെസ്റ്റർഡേ വിനയ് അക്ക വീടെങ്കെ? കേരള കാലിക്കറ്റ്. കല്യാണം കഴിഞ്ഞോന്നാ ചോദിച്ചത്. ആ കഴിഞ്ഞു, നാല് കുട്ടികളുണ്ട്. യെസ്റ്റർഡേ വിനയ് എന്ന് പറയുന്നുണ്ട്. രതീഷ് മുഖത്തെ കർട്ടനാണോ രണ്ട് സൈഡിലും? അതെ അതെ, അതില്ലാതെ പറ്റില്ല. ആ, മാറിപ്പോയിന്ന് പറഞ്ഞു. ഓക്കെ. കുലത്തുപുഴയോ? കബീർ എന്തൊക്കെ നിങ്ങൾ ഈ പറയുന്നത്? ഇതൊക്കെ ഏതാ ഭാഷ? ജാസ്മിൻ ദീപ്തു പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. കണ്ണും ഐബ്രോയും. ഡെവിൾസൺ ഡേവിൾസൺ ഇതൊക്കെ എങ്ങനെയാ പ്രൊണൗൺസ് ചെയ്യുക? യെസ്റ്റർഡേ വിനയ് എന്ന് പറയുന്നുണ്ട് വീണ്ടും. പ്രസാദ് അൺമാരീഡ് ആണോ? അല്ല, ഞാൻ മാരീഡ് ആണ്, നാല് കുട്ടികളുണ്ട്. നീ കുറേ ക്രഷ് അടുപ്പിക്കും ലൈവിൽ നിന്ന്. ഉം. ആ, സത്യം പറയാന്ന് പറയുന്നുണ്ട്. ദീപ്തു എന്ന് പറയുന്നുണ്ട്. ബാല്യവിവാഹമായിരുന്നു, നാല് കുട്ടികളെ ഒന്ന്.
വൈഫൈ കട്ടായി പോയി ഗൈസ്. മോം your name എന്ന് പറയുന്നുണ്ട് ദീപ്ത. അവനിതായി. Binu Aravind, Binu Raveendran hi. Mom single or married നോക്കിയിട്ടുണ്ട്. എല്ലാവരും പോയോ? ഇരുപത്തിമൂന്ന് ആൾക്കാരുണ്ട്. വൈഫൈ ചെറുതായിട്ടൊന്ന് കട്ടായി പോയി ഗൈസ്. ലൈവ് കട്ടാക്കിയിട്ടുണ്ടോ? ഇതിൽ മുപ്പത് ആൾക്കാരെ കാണിക്കുന്നുണ്ട്, പക്ഷെ ആരും ഒന്നും മിണ്ടുന്നില്ല. ആരെങ്കിലും എന്തേലും ഒന്ന് അയക്കോ? ലൈവ് കട്ടാക്കി ഇട്ടാലോ? ആൾക്കാരെ കുറേ കയറുന്നുണ്ട്, ലൈക്കും കയറുന്നുണ്ട്, പക്ഷെ ആരും ഒന്നും മിണ്ടുന്നില്ല. ഇനി എനിക്ക് കമൻസ് വരാത്തതാണോ? കട്ടാക്കി കയറി നോക്കട്ടെ. എന്താ ചെയ്യാ? ശരി, കട്ടാക്കാം. കട്ടാക്കണോ? ശരി, കട്ടാക്കാം.